അപ്പൊ സമകാലിക പ്രസക്തമായ വിഷയങ്ങൾ ഞാനന്ന് റൈറ്റ് തിങ്കേഴ്സിലും ഡിഫറെന്റ് തിങ്കേഴ്സിലും എന്ന് വേണ്ടുന്ന അത്തരത്തിൽ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനോട് കൂടി ഗ്രൂപ്പുകൾ സജീവമായ കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
ഉം.
അന്ന് ഞാൻ അതിൽ എഴുതിക്കൊണ്ടിരുന്ന ആ അതിൽ ആർട്ടിക്കിൾസ് എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ.
ഉം.
അപ്പൊ അങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഈ സ്ത്രീയെ യാദൃശ്ചികമായിട്ട് ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ പാനലിൽ വെച്ച് ഞാൻ കാണുന്നു. ഞാൻ ഒന്ന് ഒന്ന് രണ്ട് തവണ സംസാരിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ഇവരോട് ആ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത മൂലം വ- തെറ്റിപ്പിരിഞ്ഞ് ഞാൻ എന്റെ വഴിക്ക് അവിടെ അവളുടെ വഴിക്കും പോയതാണ്.
ഉം.
പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ എന്റെ പേരിൽ ഒരു കേസ് ഉണ്ടാവുന്നു.
ഉം.
ആ കേസുമായി ബന്ധപ്പെട്ട് മെയിൻ സ്ട്രീം മീഡിയാസ് മുഴുവൻ എന്നെ എടുത്ത് കണ്ടെത്തി. അത് എന്താ കേസ് എന്നുള്ളതും ആ കേസുകൾ പ- മുക്കാലും ഒക്കെ കോടതികളിൽ നിന്ന് ഞാൻ അത്തരത്തിൽ ക്രൈം ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്ത് തള്ളിപ്പോയിട്ടുള്ളതുമാണ്.
ഉം.
എന്റെ അതിന്റെ പ്രൂഫ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ കുറിച്ച് മറുനാടൻ നിരന്തരമായി വാർത്തയടിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാനും അയാളും തമ്മിലുള്ള ശത്രുത ഇവിടെ അത് രഹസ്യമൊന്നുമല്ല, പരസ്യമാണ്. അപ്പൊ അയാൾക്കൊരു ചാൻസ് കിട്ടിയപ്പോ അയാൾ എടുത്തങ്ങ് ഉപയോഗിച്ചു. അപ്പൊ ഇവൾ ആ വാർത്ത കണ്ടിട്ട് എനിക്ക് ദുബായിൽ നിന്ന് നിരന്തരം ഫോൺ എന്റെ ഫോണിലേക്ക് വരുന്നു.
ഉം. ഉം.
അപ്പോ ഞാൻ വിചാരിക്കുന്നു ഇതെന്താണ് സംഭവം, ഇത് ആരാണെന്ന് അറിയാൻ വയ്യാതെ ഒരു പത്ത് പതിനഞ്ച് കോളായപ്പോ ഞാൻ എടുത്തപ്പോ, മോളെ നിന്നെ ഒന്ന് ലൈനിൽ കിട്ടാൻ എത്ര നേരമായി ഞാൻ ശ്രമിക്കുന്നു. ഇവർ ആരെങ്കിലും വീഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ വിളി മോളെ എന്നായിരിക്കും.
അതെ, കുറച്ച് കഴിയുമ്പോ അതിന്റെ കൂടെ അപ്പുറത്തും ഇപ്പുറത്തും വേറെ എന്തെങ്കിലുമൊക്കെ കാണും.
അതെ, കൂട്ടി വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ മോളെ എന്ന് വിളിച്ച് ഇവര് സംസാരിച്ച് ഇവര് നി- ഇങ്ങനെ നീ ചെയ്യില്ല എന്ന് എനിക്ക് വളരെ നന്നായി അറിയാം, നീ എത്ര എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യില്ല, ഷാജൻ ഇതൊക്കെ ചെയ്യുന്നത് അവന് റീച്ചിന് വേണ്ടിയാണ്, നീ തളർന്നു പോകരുത്, ഞാൻ ദാ കണ്ടില്ലേ എന്റെ ആദ്യത്തെ ഭർത്താവ് തമിഴൻ എന്നെ ഇട്ടിട്ട് പോയിട്ടും രണ്ടാമത്തെ ഭർത്താവ് ബംഗ്ലാദേശി എന്നെ ഇട്ടിട്ട് പോയിട്ടും രണ്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് ഞാൻ ഇവിടെ ദുബായിൽ കച്ചവടം ചെയ്ത് ജീവിക്കുകയാണ്, എന്റെ രണ്ട് കാലും തളർന്ന് ഞാൻ വീൽ ചെയറിലായിട്ട് ഞാൻ ജീവിക്കുന്നു, എന്നെയൊക്കെ കണ്ടുപഠിക്കണം, നീ തളരരുത്, മക്കൾക്ക് വേണ്ടി ജീവിക്കണം.
ഉം.
എന്റെ അമ്മോ, ഇത് എജാതി മോട്ടിവേഷൻ ക്ലാസ് ഞാൻ എന്റെ ലൈഫിൽ കേട്ടിട്ടില്ല അമ്മാതിരി മോട്ടിവേഷൻ ക്ലാസ്സുകൾ.
മോട്ടിവേഷൻ. ഉം.
അപ്പൊ ഞാൻ തലയും കുത്തി വീണുപോയി. സീരിയസ്ലി ടീച്ചറെ, ഞാനങ്ങ് വീണുപോയി. ഇവരുടെ വാക്ചാതുര്യത്തിൽ ഞാൻ വീണുപോയി.
ഉം.
ഞാൻ ഇവരുമായിട്ട് വീണ്ടും തെറ്റി പിരിഞ്ഞ് തെറിയും വിളിച്ച് പോയതാണ്.
ഉം.
വീണ്ടും ഞാനൊരു സൗഹൃദം ഇവരുമായിട്ട് സൂക്ഷിച്ചു. പിന്നീട് ഇത് രണ്ടായിരത്തി പത്തൊൻപത് പിന്നെ ആ, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസത്തിൽ ഈ സ്ത്രീ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നു.
ഉം. ആ.
വന്നപ്പോ എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ആ മൂന്നാല് മാസം മുന്നേ മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് വലിയ സംഭവമാക്കിയ പെണ്ണുമ്പിള്ള എന്നെ വിളിച്ച് പട്ടി കരയുന്ന പോലെ കരയുകയായിരുന്നു.
ഉം. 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 ഉം.
സ്വാഭാവികമായിട്ട് നമുക്കൊരു അന്ന് ചാരിറ്റി രംഗത്തൊക്കെ വളരെ സജീവമാണ്, പൊതുപ്രവർത്തന രംഗത്ത് ഫിജോ സജീവമാണ്. അന്ന് ഫേസ്ബുക്കിൽ, അന്ന് യൂട്യൂബിലല്ല ഫേസ്ബുക്കിൽ വളരെ സജീവമാണ്.
ഉണ്ട്, അർഫാന്റെ കയ്യിലുണ്ട്.
എന്നെ കുറെ അധികം ആളുകൾക്ക് അറിയാം.
ഉം.
അപ്പൊ എന്നെ കൃത്യമായി അറിയുന്ന ധാരാളം ആളുകൾ ഈ ഈ നവമാധ്യമത്തിലുള്ളതാണ്. ഒരു എന്താ പറയുന്നത്, ഒരു സെലിബ്രിറ്റി വൈറൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
ഇക്കട പഴയ ഫോൺ.
ഈ സ്ത്രീ എന്നെ വിളിച്ച് കരഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ സഹോദരന്റെ ഭാര്യയുടെ വയറുകാണൽ ചടങ്ങ്, ഇളയ സഹോദരന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, അവളുടെ വീട് കഴക്കൂട്ടത്താണ്.
ഉം. ഉം.
ഇവളുടെ വീട് ട്രിവാൻഡ്രത്തേക്ക് നമ്മുടെ നാവായിക്കുളം പറവോട് എന്ന് പറവൂളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവളുടെ വീടുള്ളത്.
ഉം.
അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ചു വരുന്ന വഴി ഈ സ്ത്രീയെ പോയി കണ്ടു.
ഉം.
ഈ സ്ത്രീയെ പോയി കാണുമ്പോൾ ഒരൊറ്റ മുറി വീട്ടിൽ, ആകെപ്പാടെ ഒരു മുറി മേ, അതായത് കേറി ഒരു പൊക്കത്ത് രണ്ട് സ്റ്റെപ്പ് ഇട്ട് പൊക്കത്തോട്ട് കയറുന്ന എല്ലാം കൂടെ ഒരു അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് താഴെ വരുന്ന ഒരു ഒറ്റമുറി വീട്ടിൽ, ആ അതിന്റെ മെയിൻ ആദ്യത്തെ റൂമിനകത്ത് ഒരു കട്ടിലിൽ കയ്യും കോച്ചി പിടിച്ച് കാലും കോച്ചി പിടിച്ച് അസാധ്യ തടിയുള്ള ഒരു പെണ്ണുമ്പിള്ള കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്.
ഉം.
എന്റെ എന്റെ ഒരു ഇമാജിനേഷൻസ്, എന്റെ കാൽക്കുലേഷൻസ് അനുസരിച്ചുള്ള ഒരു രൂപമായിരുന്നില്ല അവരുടേത്.
ഉം.
രണ്ട് കുട്ടികൾ അപ്പുറം ഇപ്പുറം നടക്കുന്നുണ്ട്.
ഉം.
അത് മൂത്ത മകനും രണ്ടാമത്തെ മകൻ. രണ്ടാമത്തെ മകൻ അന്ന് ചെറുതാണ്, വളരെ ചെറുതാണ് അവൻ.
ഉം.
അപ്പൊ ഞാൻ ചെന്ന് ഞാൻ എന്താ ഞാൻ ഈ സാഹചര്യം എത്ര വലിയ ശത്രുവാണേലും കാലൊക്കെ തളർന്ന് കിടക്കുകയാണ്, അവർക്ക് ഇരിക്കാൻ പോലും വയ്യ. അവർക്ക് അന്ന് പാമ്പേഴ്സ് ഒക്കെ ഉടുപ്പിച്ചു കൊടുക്കുന്നത് അവരുടെ മൂത്ത മകനാണ്.
ആ ആ.
അത്രയും അത്രയും ആരോഗ്യസ്ഥിതി വഷളായ ഒരു സ്ത്രീ, അവർക്ക് തനിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വീൽ ചെയറില്ലാതെ ചലിക്കാൻ പറ്റില്ല, കിടന്ന കിടക്കയില് മൂത്രമൊഴിക്കുന്ന അവസ്ഥയിലുള്ള ശാരീരിക സ്ഥിതിയിലുള്ള ഒരു സ്ത്രീ. ഇവരോട് എന്ത് എനിക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ അത് മുഴുവൻ അങ്ങ് അലിഞ്ഞു പോയിട്ട് ഞാൻ അവരോടൊപ്പം ഇരുന്ന് കരയുകയാണ് ഉണ്ടായത്.
ഉം.
അതിന്റെ സാക്ഷികൾ എന്റെ അഞ്ച് കുഞ്ഞുങ്ങളും എന്റെ അമ്മയുമാണ്.
ഉം.
നീ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുകയും ഇവരുടെ അമ്മ ഇവരുടെ മൂത്ത മകൻ ഈ പാമ്പറൊക്കെ മാറ്റി കൊടുക്കുന്നത് കൊണ്ട് അവരെയും അവരെയും ചേർത്ത് അവിഹിതം പറയുകയാണ്. ഈ നാട്ടിൽ എന്നെ ജീവിക്കാൻ സഹായിക്കണം, ഈ വസ്തു വിൽക്കാൻ ഇവളുടെ കയ്യിലൊരു ഒരേക്കറിൽ താഴെ ഒരു വസ്തുവുണ്ട്, ഈ വസ്തു ആരെ കണ്ടാലും ഈ വസ്തു വിറ്റു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിലങ്ങ് കയറിക്കൂടും.
ആ എന്നെയും ബന്ധപ്പെട്ടിരുന്നു മറ്റേ നാലാഞ്ചിറയുള്ള അല്ലേ
അതെ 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 അതെ.
തിരുവനന്തപുരത്ത്. അതിന്റെ ഫുൾ അതിന്റെ പ്രമാണങ്ങളൊക്കെ എനിക്ക് ഇട്ട് തന്നിരുന്നു. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വിക്ക്, ഞാൻ ഗൾഫിൽ നിന്നിട്ട് ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടിൽ വന്നത്. വന്നപ്പോഴേക്ക് സുഡാപ്പികൾ എനിക്ക് പണി തന്നു, എനിക്കത് വിൽക്കാൻ പറ്റുന്നില്ല, മുസ്ലിങ്ങൾ എനിക്കെതിരെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. എന്നിട്ട് മകന്റെ ഒരു കാലിന്റെ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നു. എന്നിട്ട് മോനെ വീണു, മോന് ഗൾഫിൽ പോകാൻ പറ്റുന്നില്ല, കാലങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയത്. ഓക്കെ, തുടർന്നോ ഫിജോ.
അതിന് മോനെങ്ങനെ ഗൾഫിൽ പോകുന്ന? മോന് കാല് വീണിട്ടൊന്നുമല്ല, മോന് ദുബായിൽ ബാനാണ്.
ഉം
അവന് അവന് ദുബായിൽ ബാനാണ്, അവൾക്കും ദുബായിൽ ബാനാണല്ലോ. ഇല്ലെങ്കിൽ അവളൊന്ന് പോയി കാണിച്ചു തരാൻ പറ ടീച്ചറെ. ഒരു വിസിറ്റിംഗ് വിസയിൽ ഇവളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ഈ വിഷത്തെ ഇപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ അഭിനവ സഹോദരങ്ങൾ അവളെ ഒന്ന് ദുബായി കാണിക്കാൻ പറ.
ഉം ഫിജോ, ഈ മുസ്ലിങ്ങള്, ഫിജോ, മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്.
അത് കാണിക്കാൻ പറ്റില്ല, അവർക്ക് അവിടെ ബാനാണ്.
അവരുടെ ഉള്ളിലുണ്ടാകും ഈ പക. അവർക്കിപ്പോ ജാമിദയെയും ആരിഫിനെയും ഒതുക്കാൻ ആശയപരമായി പറ്റാത്തത് കൊണ്ട് നമ്മളിലെ ശിഖണ്ഡിയെയൊക്കെ മുൻനിർത്തി യുദ്ധം ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ പഠിച്ചിട്ടില്ല. അതുപോലെ ഇവരെ മുൻനിർത്തി ഞങ്ങളെ ഒതുക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ ഇറക്കിയതാണ്. കാരണം അവർക്ക് മുസ്ലിങ്ങൾക്ക് ഇത്രയും തരം താഴാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ടീച്ചറെ നിങ്ങളെ ഒതുക്കണമെങ്കിൽ ടീച്ചറെ നിങ്ങളെ ഒതുക്കണമെങ്കിൽ നിങ്ങളോട് കിടപിടിക്കത്തക്ക ജ്ഞാനമുള്ള എത്രയോ അഗ്രഗണ്യരായ പണ്ഡിതന്മാരുള്ള വിശാല പദമാണ് ഇസ്ലാം.
ഇല്ല ഫിജ, അതിന് പറ്റില്ല. അതിന് പറ്റാത്ത കാരണം ഈ പ്രമാണങ്ങളിൽ ഞങ്ങൾ പറയുന്ന വസ്തുതകളുണ്ട്. അതുകൊണ്ട് ഈ തരം താണ നീച പ്രവൃത്തി എത്ര തരം താഴാനും തയ്യാറായ ഒരാളെ ഇറക്കി നമ്മളെ മാക്സിമം പ്രകോപിപ്പിക്കുക, പ്രൊവോക്ക് ചെയ്യിപ്പിക്കുക, അപമാനിക്കുക.
അതിന് ഈ സ്ത്രീക്ക് എന്ത് എന്ത് യോഗ്യതയുണ്ട്? ഈ സ്ത്രീക്ക് എന്ത് യോഗ്യതയുണ്ട്? ഇവൾ ഇവളെ സുന്നത്ത് ചെയ്ത മുസ്ലിം പുരുഷന്മാരെ മുറിയണ്ടികളെന്ന് മാത്രം വിളിക്കുന്ന ഈ സ്ത്രീ,
ഉം. ആ ഓക്കെ, അല്ല ഫിജോ, ആ ഹിസ്റ്ററി തുടരാം.
മുറിയണ്ടികളെന്ന് മാത്രം വിളിച്ച സ്ത്രീ.
മറ്റേ സ്ഥലം വിൽക്കാൻ പറഞ്ഞു. ഓക്കെ. ആ
അതെ, ഓക്കെ, ബാക്കി പറയാം. അപ്പൊ ഈ സ്ഥലം വിൽക്കാൻ പറഞ്ഞു. അങ്ങനെ എന്റെ ഹസ്ബൻഡ് ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റും കൂടെയാണ്. അപ്പൊ അദ്ദേഹം സംസാരിച്ചു, ഓക്കെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്തുള്ള അദ്ദേഹത്തിന്റെ ബ്രാഞ്ചസിലുള്ള അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്തു. അപ്പൊ ഇവൾ ഈ വസ്തുവിനെ നമ്മളോട് പറഞ്ഞത് ഒരു ലക്ഷം രൂപ കിട്ടും, ഒന്നര ലക്ഷം രൂപ കിട്ടും സെന്റിനെന്നാണ് പറഞ്ഞത്.
ഉം
എന്റെ ഹസ്ബൻഡ് അവിടെ അന്വേഷിക്കുമ്പോൾ, അതായത് അപ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് നവംബർ മാസത്തിന്റെ നവംബർ ഏഴിനോ എട്ടിനോ ആണ് ഇവളുടെ വീട്ടിൽ ഞാൻ പോകുന്നത് ടീച്ചറെ.
ഉം
നവംബർ ഒരു ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ ഈ സാധനം എന്റെ വീട്ടിൽ വന്നു. കോട്ടയത്ത് ഞാൻ താമസിക്കുന്ന എന്റെ വാടക വീട്ടിലേക്ക് ഒരു നേരം വെളുത്ത മൂന്ന് മണി നേരത്തെ അമ്മയും മക്കളും കൂടെ കയറി വന്നു.
ആ ഉം
അമ്മയും മക്കളും കൂടെ കയറി വന്നിട്ട് എന്റെ അപ്പം ഇവർക്ക് കുഞ്ഞുങ്ങളുമായിട്ട് പോകാൻ ഒരിടമില്ല, ഞങ്ങളെ ആരും വീട്ടിൽ കയറ്റില്ല, ഒരു ദിവസം നിന്നെ ഒന്ന് കണ്ട് ആ വസ്തുവിന്റെ കാര്യമൊക്കെ സംസാരിച്ച് പോകാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു ഓക്കെ വരൂ, ഇരുന്നോളൂ, നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് യാത്ര ചെയ്ത് വന്നതാണ്. എന്റെ കുട്ടികൾ ആ വാടക വീടിനാകെപ്പാടെ നാല് ബെഡ്റൂമേ ഉള്ളൂ.
ഉം
അതിൽ രണ്ട് ബെഡ്റൂം മാത്രമാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. ഈ സുഖമില്ലാത്ത സ്ത്രീക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള റൂം കൊടുക്കേണ്ടത് കൊണ്ട് എന്റെ കുഞ്ഞുങ്ങൾ ഉപയോഗിച്ചിരുന്ന മുറിയിൽ നിന്ന് കുട്ടികളെ ഇറക്കിയിട്ട് ഞാൻ ഈ സ്ത്രീക്കും മക്കൾക്കും വേണ്ടി ആ റൂം കൊടുത്തു. ആ റൂം കൊടുത്ത് ഇവരവിടെ റെസ്റ്റ്, ആ രാത്രി റെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം പോകാൻ വന്നവർ ഒൻപത് ദിവസമായിട്ടും എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ല ടീച്ചറെ.
ഉം ഉം
എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുമില്ല. എന്റെ എന്റെ ഇരുപത്തി അയ്യായിരം രൂപ വരുന്ന കിങ് സൈസ് ബെഡിൽ ഇവര് കിടന്ന് മൂത്രം ഒഴിച്ചിട്ട് ഞാൻ കത്തിച്ച് കളയുകയായിരുന്നു.
ഉം
ഏ അവരതൊക്കെ ചെയ്തോട്ടെ, എന്റെ നഷ്ടങ്ങൾ ഞാൻ കണക്കിലെടുക്കുന്നില്ല. ഇവർ ആ വീട്ടിൽ കയറി നിന്ന് വസ്തു വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്യുമെന്റ് ഒക്കെ കൊണ്ടുവന്ന് എന്റെ ഹസ്ബൻഡിനെ, ഡോക്യുമെന്റ് മീൻസ് കോപ്പി, എല്ലാത്തിന്റെയും കോപ്പി, because ഈ ഈ ഈ പ്രോപ്പർട്ടിയുടെ ഒറിജിനൽ ആയിട്ടുള്ള ആധാരങ്ങൾ മുഴുവൻ ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ കല്ലമ്പലം ബ്രാഞ്ചിലിരിക്കുക, കോപ്പറേറ്റീവ് ബാങ്കിലിരിക്കുകയാണ്.
ആ
കാരണം ആ വസ്തു പണയത്തിലാണ്.
ഉം.
അവര് തയ്യൽ കടയുടെ തയ്യൽ കടയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് അവര് ഒരു വ്യാജ ഒരു പ്രൊജക്ട് ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്ത് ഏഴ് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതോടൊപ്പം തന്നെ അവർ അന്ന് ഉപയോഗിച്ചിരുന്ന വാഗണർ കാറിന് ഗ്യാരണ്ടി, സി സി ഗ്യാരണ്ടി ആയിട്ട് കൊടുത്തിരുന്ന ഈ വസ്തു ആണ്. അങ്ങനെ രണ്ട് ലോൺ ഓൾറെഡി ആ വസ്തുവിന് കിടക്കുകയാണ്.
ഉം.
അപ്പൊ ഇവര് കോപ്പിയാണ് നമുക്ക് തരുന്നത്.
ഉം.
അങ്ങനെ ഈ കോപ്പി എന്റെ ഹസ്ബൻഡ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തപ്പോ ഈ വസ്തുവിന് സെന്റിന് ഒരു അമ്പത്തയ്യായിരം രൂപയിൽ കൂടുതൽ അവിടെ കിട്ടില്ല.
ആ.
അപ്പൊ ഇവര് പറയുന്ന ഒരു തുകയൊന്നും അതിന് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവര് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ വസ്തു തീരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് വിൽക്കണ്ട, ഒരു കാര്യം ചെയ്യാം, പിന്നെ നിങ്ങൾ ഹാരിസുക്ക നിങ്ങൾ ലോൺ ബാങ്ക് ലോൺ ഒക്കെ ശരിയാക്കി കൊടുക്കുന്ന ആളല്ലേ, എന്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് എനിക്കൊരു ലോൺ സെറ്റാക്കി തരാമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ശരി നമുക്കത് ശ്രമിക്കാമെന്ന് പറഞ്ഞു. ശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം ഫിനാൻഷ്യലി ക്രൈസിസിൽ നിൽക്കുന്ന ഒരു ടൈമാണത്. ക്രൈസിസിലാണ്. പക്ഷെ ഞാൻ മര്യാദക്ക് എന്റെ കടയുടെ പണി നടക്കുന്നുണ്ട്. ഞാൻ അന്ന് ഉപയോഗിക്കുന്നത് ഇന്നോവ ക്രിസ്റ്റയാണ്. എന്റെ വണ്ടി ഇരുപത്തിനാല് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ വണ്ടിയാണ് ഞാൻ അന്ന് ഉപയോഗിക്കുന്നത്.
ഉം.
ടീച്ചറെ, ഞാനിത് അഹങ്കാരമായതുകൊണ്ട് എടുത്ത് പറയുന്നതല്ല.
അല്ല, പറഞ്ഞോ. ഉം.
ഈ പെണ്ണുമ്പിള്ള വീട്ടിൽ കയറ്റി കഴിഞ്ഞ് ഞാൻ അനുഭവിച്ച കഷ്ടത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം. ഉം.
ഏ അങ്ങനെ അത്ര അത്യാവശ്യ പ്രശ്നങ്ങളെ ഉള്ളൂ. എനിക്ക് വലിയ തോതിലൊരു പ്രശ്നമില്ലെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവള് എന്റെ കടയുടെ പണി നടക്കുന്നോണ്ട് ഇവളോട് പറഞ്ഞു, ഞങ്ങൾ ആ കടയുടെ പണിയുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ ലോൺ എടുത്ത് തന്നു കഴിഞ്ഞാൽ അതിന്റെ കമ്മീഷൻ, ഒരു ലോൺ എടുത്ത് കൊടുക്കുന്നതിന് ത്രീ പെർസെന്റേജ് കമ്മീഷൻ ഉണ്ട്.
ഉം.
കിട്ടുന്ന തുകയുടെ മൂന്ന് ശതമാനം കമ്മീഷൻ എന്റെ കൂലിയായിട്ട് എനിക്ക് തരണമെന്ന് എന്റെ ഹസ്ബൻഡ് പറയുന്നു. അപ്പൊ ഇവള് പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും പ്രശ്നമില്ലേ, ഞാൻ അഞ്ചു ലക്ഷം രൂപ തരും,
ഉം.
അഞ്ചു ലക്ഷം രൂപ തരും. അപ്പോഴും എന്റെ ഹസ്ബൻഡ് പറയുന്നു, വേണ്ട ഷെഫീന, എനിക്കത് വേണ്ട, ഞാൻ ചെയ്യുന്ന പണിയുടെ കൂലി എനിക്ക് മതിയെന്ന് പറഞ്ഞു.
ഉം.
ഇത് മാത്രമാണ് ഞങ്ങൾക്കിടയിൽ നടന്ന ഒരു സാമ്പത്തിക സംസാരം.
ഉം.
അങ്ങനെ ഈ വീട്ടിൽ എന്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങുന്നു. ഈ പേപ്പറിന്റെ ലീഗൽ നോക്കാനായിട്ട് ഞങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന് എന്റെ ഹസ്ബൻഡ് അദ്ദേഹത്തിന്റെ ലീഗൽ അഡ്വൈസർ ആയിട്ടുള്ള സജയനെ ഏൽപ്പിക്കുന്നു.
ഉം.
സജയനെ ഏൽപ്പിക്കുമ്പോഴാണ് ഈ വസ്തുവിൽ ഇത്രയേറെ ലോണുകൾ, വേറെ രണ്ട് ലോണുകൾ കിടക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഉം.
അപ്പൊ എന്റെ ഹസ്ബൻഡ് പറയുന്നു ഈ ലോണിന്റെ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൾ, അതായത് ഇവൾ ഉദ്ദേശിച്ച ഒരു പണിയും നടക്കുന്നില്ല. അന്നേരം ഇവൾ എന്റെ വീട്ടിലാ. അത് കഴിഞ്ഞ് ഇവള് എന്റെ വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു, അപ്പൊ ഇവൾ ഇവിടെ കോട്ടയത്ത് ഒരു വീട് നോക്കി തരാൻ പറയുന്നു.
ഓ. ഉം.
ഞങ്ങൾ പോയി വീട് നോക്കിയിട്ടൊന്നും ഇവ ഈ അമ്മയും മക്കളും മാത്രം ഉള്ളത് കൊണ്ട് വീട് നോട്ടം മാത്രമേ നടക്കുന്നുള്ളൂ, അവര് കൊടുക്കുന്നില്ല, വീട് കൊടുക്കുന്നില്ല. കാരണം സ്ഥിര വരുമാനം ഒന്നും കാണിക്കാൻ ഇവർക്കില്ലാത്തതുകൊണ്ട് ഇവര് വീട് കൊടുക്കുന്നില്ല. അപ്പൊ ഞാന് എന്റെ വക്കീല് താമസിക്കുന്ന ഈ അടിച്ചിറയിലുള്ള ചൈതന്യ ഐ കെയർ ഹോസ്പിറ്റലിന്റെ മുകളിലുള്ള അപ്പാർട്ട്മെന്റുകളിൽ ഒന്ന് ഫ്രീ ആണ്.
ഉം. ഉം.
ഞാൻ അഡ്വക്കേറ്റ് സജയനോട് പറയുന്നു, വക്കീലിന് ഒരു വീടെടുത്ത് കൊടുക്കൂ എന്ന് പറയുന്നു. അവരോടൊന്ന് സംസാരിക്ക്, ഇവരെ സഹായിക്കണം, കഷ്ടമുണ്ടല്ലോ, അവരെങ്ങനെയെങ്കിലും വന്ന് നിന്ന് പോട്ടെ. അത് മാത്രമല്ല, ഈ പെണ്ണുമ്പിള്ള എന്റെ വീട്ടിൽ കയറിയിട്ട് ആ മുറിക്കകത്ത് കയറി കിടന്നിട്ട് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. നിങ്ങൾ അഞ്ചു ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് മുകളിലുള്ള ജാമിത ടീച്ചറിന്റെ ലൈവിൽ വന്നിട്ട് എനിക്കിത് പറയാൻ ലജ്ജയുണ്ട്. ഇത്രയും ജനം കണ്ടാലോ എന്നുള്ള ആശങ്കയുമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ലാത്തതുകൊണ്ട് പറയാണ്. ഇവര് ആ മുറി അയ്യായിരം രൂപ, ആ വീടിന് അന്ന് പതിനാറായിരം രൂപ വാടകയാണ്. ഇവര് പറഞ്ഞു ആ മുറിക്ക് അയ്യായിരം രൂപ വാടക തരാം, നമുക്ക് പാർട്ട്നേഴ്സ് ആയിട്ട് ഇവിടെ ജീവിക്കാം.
ഓ
ജാമിത ടീച്ചർക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉവ്വ ഉവ്വ.
നമുക്ക് പാർട്ട്നേഴ്സ് ആയിട്ട് ഇവിടെ ജീവിക്കാം. ഇവളെന്റെ വീട്ടിൽ കയറി എന്റെ പിള്ളേരുടെ മുറി അടിച്ചു മാറ്റിയിട്ട് അടുത്ത ലക്ഷ്യം എന്റെ ജീവിതത്തിന്റെ അകത്ത് പാർട്ട്ണർഷിപ്പ് പറ്റുന്നതാണ് ഇവളുടെ ഉദ്ദേശം.
ഉം ഉം
അത് മാത്രമല്ല, ഈ സ്ത്രീയുടെ ഡ്രസ്സിങ് ഭയങ്കര വൾഗറാണ്. ഒരു വീട്ടിൽ എന്റെ ഹസ്ബൻഡ് ഒരു മുസ്ലിം പുരുഷനാണ്, ഞാനൊരു ക്രിസ്ത്യൻ ആണെങ്കിലും അദ്ദേഹത്തിന് കുറേയേറെ നിബന്ധനകളുണ്ട്. ഡ്രസ്സിങ്ങിലൊക്കെ വളരെ വൃത്തിയായിരിക്കണം. അത് എന്റെ പ്രൊഫൈൽ കാണുന്ന എല്ലാവർക്കും അറിയാം. ഒരു ഒരു തുണി മാറി കിടക്കാൻ പോലും പുള്ളി സമ്മതിക്കില്ല. ഈ സ്ത്രീ ആണെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട്, അസാധ്യ വണ്ണമുള്ള സ്ത്രീയാണ്, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സും ഇട്ട് കഴുത്തിറക്കി വെട്ടിയിട്ട് പുള്ളി ഇരിക്കുന്നിടത്തെല്ലാം പോയിട്ട്, ഒന്നാമതേ ഇവർക്ക് നടക്കാൻ വയ്യ, ഇവര് കുനിഞ്ഞ് നാൽക്കാലി നടക്കുന്ന പോലെയാണ് നടക്കുന്നത്. അതിന്റെ കൂടെ വളരെ ഭാരമുള്ള മുൻഭാരമുള്ള സ്ത്രീയാണ്. ഈ സ്ത്രീ ചെന്ന് പുള്ളിയുടെ മുമ്പിൽ പോയി കുനിഞ്ഞങ്ങ് നിൽക്കും.
ഉം
വല്ലാത്ത രീതിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ സ്വൈര്യ ജീവിതം ആകെ തകർന്നു. ഒരാഴ്ച കൊണ്ട് ഞങ്ങളുടെ സ്വൈര്യ ജീവിതം ആകെ തകർന്നു. ഈ സ്ത്രീയെ ഇറക്കി വിട്ടില്ലെങ്കിൽ നിന്നെ ഉൾപ്പെടെ ചവിട്ടി പുറത്തിടുമെന്ന് കെട്ടിയവന്റെ ഭീഷണി വേറെ. എനിക്ക് നിക്കക്കളിയില്ല. ഈ സാധനത്തിനെ വിളിച്ച് വീട്ടിൽ കെട്ടി എങ്ങനെ ഇറക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവസാനം ഞാൻ അഡ്വക്കേറ്റ് സജയന്റെ കാലെ വീണിട്ട് പറഞ്ഞു, പൊന്നു പൊന്നു വക്കീലെ, ഇതിനൊരു വീടെടുത്ത് കൊടുക്കാൻ ഞാൻ വേണമെങ്കിൽ മാസം വാടക തന്നോളാം, ദൈവത്തെ ഓർത്ത് ഇവിടുന്ന് ഒന്ന് ഇറക്കി തരാൻ പറഞ്ഞു.
ഉം
അങ്ങനെയാണ് ചൈതന്യ ഐ കെയറിന്റെ അവിടെ ആ ആ വാടക ഫ്ലാറ്റ് എടുത്തു കൊടുക്കുന്നത് ഫിജോയുടെ ഇടപെടലാണ്. ഫിജോയുടെ ലീഗൽ അഡ്വൈസർ ആയിരുന്ന സജയനാണ് അത് എടുത്തു കൊടുത്തത്.
ഉം
ഫിജോയുടെ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ലെന്ന് പറയുന്ന ഈ സ്ത്രീ എന്റെ സഹായത്തിൽ, എന്റെ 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 ബലത്തിലാണ് ഇവള് കോട്ടയത്തിന് വന്നത്. അത് കഴിഞ്ഞ് ഒന്നര വർഷമായിട്ട് ഇവള് ഇവളുടെ ഇളയ കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ടില്ല, പണം കൊടുക്കാൻ ഇല്ല. ഒന്നര വർഷം ആ കുട്ടിയുടെ എഡ്യൂക്കേഷൻ ഇവിടെ ബ്രേക്ക് ചെയ്ത് വെച്ചു. രണ്ടാമത്തെ കുട്ടിയുടെ, ആ കുട്ടിക്ക് എന്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കോട്ടയം മാന്നാനം കെ സ്കൂളിൽ അതിന്റെ പ്രിൻസിപ്പാളിനോട് സംസാരിച്ച് എന്ത് പ്രശ്നം വന്നാലും എന്ത് ഉത്തരവാദിത്തം വന്നാലും ഞങ്ങൾ ഏറ്റോളാം എന്നുള്ള വാക്ക് പറഞ്ഞ് ആ ചെറുക്കന് അവിടെ എക്സ് സി സിലബസിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു.
ഉം ഉം
ഫിജോയുടെ സപ്പോർട്ട്, ഫിജോയുടെ സഹായവും സ്വീകരിച്ചിട്ടില്ലെന്നുള്ള പറയുന്നവളുടെ കിടപ്പാടം ഞാൻ ഞാൻ സെറ്റാക്കി കൊടുത്തു. അവളുടെ മകൾ മകന്റെ അഡ്മിഷൻ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. മൂന്നാമത്തെ കാര്യം, ഇവൾ ഞാൻ പറഞ്ഞില്ലേ നാൽക്കാലി പോലെയാണ് നടക്കുന്നത്, നിവരത്തില്ല.
ഇവൾക്ക് ചികിത്സിക്കാൻ പണമില്ലെന്ന് പറഞ്ഞിട്ട് ഈ കോട്ടയത്തെ വാരിശ്ശേരി ശുശ്രൂഷ വാരിശ്ശേരി ഹോസ്പിറ്റൽ, എന്റെ ഹസ്ബൻഡിന്റെ റിലേറ്റീവ് ആണ് അവിടുത്തെ മെയിൻ ഡോക്ടർ.
ഉം.
അദ്ദേഹം ഇത്തരം ചികിത്സകളിൽ ഭയങ്കര പ്രഗത്ഭനാണ്. ഡോക്ടർ അബ്ദുൽ സമദിന്റെ ഹോസ്പിറ്റലിൽ അഞ്ഞൂറ് രൂപ ഫീസ് കൊടുത്ത് ഇവളെ ചികിത്സിക്കാൻ കൊണ്ടുപോയത് ഞാനാണ്.
ഉം.
ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ.